രാവിലെ ഇന്ന് ഇച്ചിരി കപ്പ, വേവില്ലാത്ത കപ്പയായതുകൊണ്ട് കോഴി മുട്ടയിട്ടിട്ട് കൊക്കണ കൊക്ക് കേട്ടോ. ഓ, ഞാൻ മുട്ടയിട്ടേ, ഇനി മുട്ടയിട്ടേ. കുക്കറിലാണെങ്കിൽ ഒരു വിസിലങ്ങ് അടിച്ചാൽ മതി. പഞ്ചസാര പാത്രത്തിൽ ഉറുമ്പ് കയറി, അതുകൊണ്ട് അതിനകത്ത് ഇട്ടില്ല. അവൻ വന്നിരുന്ന് കേപ്പീര് തുടങ്ങി. ടോബി ചെറുക്കനെ പുറത്ത് വിട്ടേക്കുമായിരുന്നേ. അവൻ പുറത്തിറങ്ങിപ്പോയി ആവശ്യം കഴിഞ്ഞിട്ട് വന്നിട്ട് തിണ്ണേ കിടന്ന് കരയും, എനിക്ക് പെരക്കകത്ത് കയറണം, പെരക്കകത്ത് കയറണം. കാണിച്ചു തരാം. വാ, വാടാ, ഇങ്ങോട്ട് വാ, വാ, അടയ്ക്കും. വാ വാ മോനെ, വാടാ. കണ്ടോ ചിന്നമ്മ, ചിന്നമ്മ എടി ചിന്നു, പോ, ആ വെള്ളം കയറിപ്പോ, കയറിപ്പോടാ, എടാ കയറിപ്പോടാ. ആ കടി വെച്ചേട്ടെ. ആ ഇപ്പം വാ, കയറിപ്പോടാ. ഇതാണ് ഇവിടെ പതിവ്. കടി കിട്ടും, കടി കിട്ടും ചിന്നു. ആ, അവള് കളി തുടങ്ങി, കളി തുടങ്ങി, കളി തുടങ്ങി. ഓരോ പിള്ളേരുടെ വികൃതികൾ. പാത്രം കഴുകട്ടെ.
ഈ പെണ്ണുങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത പണിയാണ് പാത്രം കഴുകൽ. കഥ തുറന്നിട്ടേക്കുമായിരുന്നോ? കഥ തുറന്നെ കുഞ്ഞു ഇറങ്ങി വന്നോ? വന്നൂലോ വന്നൂലോ. കുഞ്ഞു കളിക്കുന്ന സാധനം ഇവിടെ വന്ന് കിടക്കണത്. പോ. കുഞ്ഞായിരിക്കാൻ ഇല്ലേ നിന്റെ കളിപ്പാട്ടം? പോ. പൊക്കോ. എന്താ ചിന്നിക്കുട്ടി ഇറങ്ങിപ്പോയി. ആ ഞാൻ അവിടെ നിപ്പണ്ടേ കുഴപ്പമില്ല. അവളെ എതിലേ പോണേന്നറിയില്ല. റോട്ടിലങ്ങനെ ആരെങ്കിലും പോയി ആരെങ്കിലും പിടിച്ചോണ്ട് പോവോ. വണ്ടിയാണ് പറന്ന് പോണേ. റോഡ് പണി കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്ക് എന്നാ സ്പീഡാണ്. കുഞ്ഞു പിള്ളേർ എത്രനാളാണ് കേൾപ്പിക്കുന്നു.
ഇപ്പൊ വരാടി. എന്നാടാ നീ അവിടെയല്ലായിരുന്നു, പിന്നെ ഇങ്ങോട്ട് വന്നേ? കപ്പ ഊറ്റിയിട്ട് തേങ്ങയും മുളകൊക്കെ അരച്ച് ചേർത്തിട്ട് ഒന്നും കൂടി വിസിലടിക്കാൻ പറ്റില്ല. കപ്പ അത്ര നല്ല കപ്പയല്ല വേവ്. ഇനി മാങ്ങാപ്പഴം കറി ഉണ്ടാക്കണം നമുക്ക്. മാമ്പഴം കറി വയ്ക്കാൻ പോവാം. ഇച്ചിരി ഉപ്പ്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി അതിനകത്തേക്ക് ഇടണം. എന്തിനാന്ന് വെച്ചാലേ അതിന് ഇച്ചിരി എരിവ് പിടിക്കണം. തിങ്ങിപ്പോയി, കരിഞ്ഞോ? അത് അരപ്പ് ചേർത്തേക്കാം. തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് അരച്ച് തൈര് വെച്ച് അരച്ചാട്ടോ.
പാത്രം ഇച്ചിരി ചെറുതായിപ്പോയി, സാരമില്ല, ഇതും കൊണ്ട് ഒപ്പിക്കാം. വരാടി. വരാ പൊന്നെ. ചിന്നുവാണെങ്കിൽ അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് കരയാ. ചാച്ചൻ വന്ന് അവിടെ ഇരിപ്പുണ്ട്. ചാച്ചന്റെ കാലേ കടിക്കാൻ പറഞ്ഞിട്ട് ചാച്ചൻ ബഹളം വയ്ക്കുക. അതുകൊണ്ട് ചിന്നുവിനെ ഇട്ട് അടച്ചിട്ടേക്കും. എണ്ണയാണെങ്കിൽ കുറവാ, വാങ്ങിയില്ല. ഉള്ളതെല്ലാം കൂടെ ഒഴിച്ച് കടുക് വറക്കാം. വൈകിട്ട് വാങ്ങിക്കൊണ്ട് വരും. കുറച്ച് കോരിയൊക്കെ, അല്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്.
ഉറുമ്പ് ഉറുമ്പ്. അല്ലെങ്കിൽ ചിലപ്പോൾ നിറഞ്ഞിരിക്കണ തെറിച്ച് താഴെ പോകും. കയ്യേക്കടയൊക്കെ ഉറുമ്പ്. ഉറുമ്പ് എവിടെ നിന്നാണ് എന്റെ മേത്ത് കയറി കടിക്കും. നല്ല മാമ്പഴപ്പുളിശ്ശേരി മീൻ വറുത്തതുണ്ട്. ചോറുണ്ണാൻ വരുന്നുണ്ടോ? ചാച്ചൻ കഴിച്ചിട്ടാണ് പോകണമെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ കൊടുത്തുവിടാം. ഇച്ചിരി മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഇച്ചിരി കടുക് വറുക്കാനാണ്. പോരാ പോരാ.